സംസ്ഥാന സ്കൂൾ നീന്തൽ വാട്ടർ പോളോ ചാമ്പ്യൻഷിപ്പിൽ ആദ്യമായി പരീക്ഷിച്ച ഇലക്ട്രോണിക് ടച്ച് പാഡ് പൂർണ്ണ വിജയം.
മിക്ക മത്സരങ്ങളിലും പരാതികൾക്കിടയാക്കുന്ന ഫിനിഷിംഗിലെ തർക്കങ്ങൾ ഒഴിവാക്കാനും കൃത്യമായ ഫിനിഷിംഗ് സമയം രേഖപ്പെടുത്താനും പുതിയ സംവിധാനത്തിലൂടെ സാധിച്ചു. കഴിഞ്ഞ നാഷണൽ ഗെയിംസിനാണ് സെൻസർ സംവിധാനത്തോടു കൂടിയ അത്യാധുനിക സാങ്കേതിക വിദ്യയായ ഇലക്ട്രോണിക് ടച്ച് പാഡ് കേരളത്തിലേക്ക് എത്തിയത്. സ്റ്റാർട്ട് ഫിനിഷിംഗ് പോയിന്റുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സെൻസർ സംവിധാനവും ടൈമറും ഡിജിറ്റൽ സ്ക്രീനും അടങ്ങിയതാണ് സംവിധാനം. മത്സരാർത്ഥികൾ സെൻസർ പാഡിൽ തൊടുമ്പോഴാണ് ടൈമർ സംവിധാനം പ്രവർത്തിക്കുന്നത്. പുതിയ സാങ്കേതിക വിദ്യയിലൂടെ ചാമ്പ്യൻഷിപ്പിലെ പരാതികൾ അപ്പാടെ ഒഴിവാക്കാനും കഴിഞ്ഞു. വിദഗ്ധ പരിശീലനം നേടിയ കായിക അധ്യാപകരാണ് ചാമ്പ്യൻഷിപ്പിൽ സംവിധാനത്തിന്റെ പ്രവർത്തന ചുമതല നിർവഹിച്ചത്. ഫൗൾ സ്റ്റാർട്ട് ഒഴിവാക്കാനും റെക്കോർഡുകളുടെ കൃത്യത ഉറപ്പുവരുത്താനും നൂതന സംവിധാനം പ്രയോജനകരമായി. മത്സരാർത്ഥികളുടെ സ്പർശനത്തിനും പുറമെ ഫിനിഷിംഗ് സെൻസറിൽ ഘടിപ്പിച്ചിട്ടുള്ള ടൈമറിൽ ബാക്കപ്പ് ടൈമും രേഖപ്പെടുത്തുമെന്നതിനാൽ സമയകൃത്യത കുറെ കൂടി ഉറപ്പാക്കാനാകുന്നു എന്ന സവിശേഷതയുമുണ്ട്. എന്നാൽ ടച്ച് പാഡിൽ സ്പർശിക്കാൻ മത്സരാർത്ഥികൾ മറന്നുപോയ അവസരങ്ങളും ചിലപ്പോഴൊക്കെ ഉണ്ടായി. ഇലക്ട്രോണിക് ടച്ച് പാഡിലൂടെ സംഘാടകരുടെ അധ്വാനം പതിന്മടങ്ങ് ലഘൂകരിക്കാനും കഴിഞ്ഞു. ഇതിനാൽ തന്നെ അടുത്ത വർഷം മുതൽ ജില്ലാതല മത്സരങ്ങളിലും ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി മത്സരാർത്ഥികൾക്ക് ഇതിൽ കൂടുതൽ പരിശീലനം നൽകാനും അധികൃതർ ലക്ഷ്യമിടുന്നുണ്ട്. T C V Thrissur.